ഇവിടെ ഞാൻ പണ്ട് കോളിഫ്ലവർ ഉണ്ടായിരുന്നു, നാല് നാലര കിലോ വരെ വരെ കോളിഫ്ലവർ, കാബേജ് അഞ്ച് കിലോ കിട്ടിയിട്ടുണ്ട്. ഫസ്റ്റ് ഞാൻ പിന്നെ തുടങ്ങുന്നത് ഈ ചീരക്കൃഷിയാണ്. ചീരക്കൃഷിയിലാകുമ്പോൾ ആഴ്ചക്ക് എങ്ങനെ പോയാലൊരു പത്ത് മുന്നൂറ് ഉറുപ്പ്യ കിട്ടും. കൃഷിൻ്റെ പ്രത്യേകത അതറിയാത്ത കൃഷി ഇറക്കുമ്പോൾ അത് അറിഞ്ഞിരിക്കണം. അങ്ങനത്തെ തന്നെ കൃഷി ഉണ്ടാക്കിയാൽ മുന്നോട്ട് പോകാൻ കഴിയുമ്പോൾ സാധാരണ കാഴ്ചയുള്ള ആളുകൾ ചെയ്യുന്നേക്കാളും നൂറ് മടങ്ങ് പിന്നെ നമുക്ക് കഷ് ഇത് റിസ്ക് എടുക്കണം. അവർക്ക് പെട്ടെന്ന് ചെയ്തു പോകാം, നമുക്ക് സാവകാശം ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെയുള്ള വ്യത്യാസങ്ങളൊക്കെ വരും. കൃഷി ഇറക്കുക, കൃഷിക്കുള്ള വിത്തുകളും അതിൻ്റെ സാമഗ്രികളും ശേഖരിക്കുക, സൂക്ഷിച്ച് വെക്കുക. കേട് എത്ര കാലം സൂക്ഷിച്ച് വെച്ചാലും കേട് വരില്ല. അത് പ്രകൃതിൻ്റെ ഒരു നിയമമാണ്. അന്നത്തെ മാതിരി ഇപ്പം പല പുതിയ പുതിയ ഇനങ്ങൾ അത് കൃഷി ആക്രമിക്കുന്നതാണ്. ജൈവ കൃഷിയിലൊന്നും കിട്ടില്ല, അത് കിട്ടിയാൽ തന്നെ കേടുവരിക്കും.
പടവും പറമ്പിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. അകക്കണ്ണിന്റെ വെളിച്ചത്തിൽ കൃഷി ചെയ്ത് വരുമാനം കണ്ടെത്തി അതിലൂടെ ഉപജീവനം, തൻ്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന മണിയേട്ടനെയാണ് ഇന്ന് പാടവും പറമ്പും എപ്പിസോഡിലൂടെ പ്രേക്ഷകർക്കായിട്ട് പരിചയപ്പെടുത്തുന്നത്. ഒരുപാട് കൃഷി അദ്ദേഹം ചെയ്യുന്നുണ്ട്. വളരെ വ്യത്യസ്തമായ രീതിയിൽ വളരെ അനുഭവങ്ങളുടെ അനുഭവങ്ങൾ മുൻനിർത്തിയാണ് അദ്ദേഹം കൃഷി ചെയ്യുന്നത്. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ കാഴ്ച അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ഒരു കാർഷിക ജീവിതത്തിന് ഒരു തടസ്സമല്ല. അപ്പോൾ മണിയേട്ടൻ ഈ ഒരു പൊഴുതന പഞ്ചായത്തിലെ മികച്ച കർഷകൻ കൂടിയാണ് അദ്ദേഹം. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കൃഷിക്കാഴ്ചകൾ കാണാം ഇന്നത്തെ എപ്പിസോഡിലൂടെ.
പുലരിയെ വരവേൽക്കുന്ന ഓരോ കർഷകനും ഈ ഭൂമിയിൽ ഒരു സ്വപ്നം നട്ടു നനയ്ക്കുന്നു. മണ്ണറിഞ്ഞ് മണത്തറിഞ്ഞ് പ്രകൃതിയുടെ താളത്തിനൊത്ത്. അക്കൂട്ടത്തിൽ ഒരാൾ അറുപത്തിയഞ്ച് വയസ്സുള്ള മണിയേട്ടൻ, അകക്കണ്ണിൽ വെളിച്ചം സൂക്ഷിക്കുന്ന കർഷകൻ. Wayanad ജില്ലയിലെ പിണങ്ങോട് താമസിക്കുന്ന മണിയേട്ടന് മുന്നിൽ കാഴ്ചയുടെ ലോകം ഒരുപാട് മുൻപേ അടഞ്ഞുപോയതാണ്. പക്ഷേ ഇരുട്ടിൽ തളരാൻ അദ്ദേഹം തയ്യാറല്ലായിരുന്നു. ഈ തോട്ടത്തിലെ ഓരോ ചെടിയും മണിയേട്ടന് മനപ്പാഠമാണ്. കാൽവെപ്പുകളുടെ എണ്ണവും മണ്ണിന്റെ മണവും ഇദ്ദേഹത്തിന്റെ വഴികാട്ടികളായി. ഇവിടെ വിളയുന്നത് വിത്തുകൾ മാത്രമല്ല, തോൽക്കാൻ മനസ്സില്ലാത്ത ഒരു ജീവിതത്തിന്റെ പാഠങ്ങൾ കൂടിയാണ്. ഒരുപാട് പേർ ചോദിക്കാറുണ്ട്, കാഴ്ചയില്ലാതെ എങ്ങനെ കൃഷി ചെയ്യുന്നു എന്ന്. അവരുടെ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം ഈ വിളകൾ നൽകുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ആത്മവിശ്വാസം ഈ മണ്ണിനോളം ഉറച്ചതാണ്. ആരുടെയും സഹായമില്ലാതെ സ്വന്തമായി ജീവിക്കണം, കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന വരുമാനം മതി എന്ന ആഗ്രഹം. കഠിനാധ്വാനം ചെയ്താലേ കൃഷി വിജയിക്കൂ, അതിന് കണ്ണു വേണ്ട, മനക്കരുത്തു മതി എന്ന് അദ്ദേഹം തെളിയിച്ചു.
ആണ് വെറും പിന്നെ മുഴുവൻ കൃഷിപ്പണി. അപ്പോൾ വെള്ളിയാഴ്ച വന്നാൽ ശനി ഞായറും അച്ഛൻ്റെ ഒപ്പം കൃഷിപ്പണിക്ക് കൂടും. ഞായറാഴ്ച തിങ്കളാഴ്ച രാവിലെ കോളേജിൽ പോകും. പിന്നെ കോഴിക്കോട് അന്ന് കാലം കോഴിക്കോട് പോകാൻ ഭയങ്കര റിസ്ക്കുള്ള കാര്യം. ബസ്സൊന്നും അങ്ങനെ ഉണ്ടാവില്ല. ചുണ്ടൊക്കെ നടക്കണം. ചുണ്ടേക്ക് നന്നാ രാവിലെ അവിടെ ബസ് കിട്ടും കോഴിക്കോട്. അപ്പോൾ അങ്ങനെ അന്ന് കാലം അങ്ങനെയാണ് ഈ കൃഷിയിൽ വന്നത്. അപ്പോൾ പിന്നെ കോളേജ് പഠനവും വിദ്യാഭ്യാസം അതൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം ഞാൻ ഡിഗ്രിയൊക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങിയതിന് ശേഷം സർക്കാർ ജോലിക്ക് കുറേ നടന്നു നോക്കി. സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് യാതൊരു ചലനം ഉണ്ടായില്ല അന്ന്. പല ആൾക്കാരോടും ഞാൻ കാല് പിടിച്ച് പറഞ്ഞു. പക്ഷേ അന്ന് രാഷ്ട്രീയക്കാരും ഇവരൊന്നും അതിന് തയ്യാറായില്ല. പിന്നെ ഞാൻ എന്താക്കി, ജീവിക്കണമല്ലോ. ഫസ്റ്റ് ഞാൻ പിന്നെ തുടങ്ങുന്നത് ഈ ചീരക്കൃഷിയാണ്. ചീരക്കൃഷിയിലാകുമ്പോൾ ആഴ്ചക്ക് എങ്ങനെ പോയാലൊരു പത്ത് മുന്നൂറ് ഉറുപ്പ്യ കിട്ടും ഒരാഴ്ചയിൽ. ചീര വെട്ടി കൊടുത്താൽ അന്ന് ഒരു ഇങ്ങനെ ഓരോ പിടിയാണ്, ഓരോ പിടി ചീര ഇങ്ങനെ എത്ര പോകുന്ന പിടിക്കുമ്പോൾ കിട്ടിയാൽ നമുക്ക് ആ കിട്ടുക. അന്ന് കാലം അഞ്ച് ഉറുപ്പ്യ, ഇപ്പോൾ ഒക്കെ പത്ത് മുപ്പത് ഉറുപ്പ്യ കിട്ടും ആൾക്കാർക്ക്. അപ്പം ഞാൻ അന്ന് കാലം മുതൽ അങ്ങനെ അതിലിറങ്ങി ആ ചീരക്കൃഷി ചെയ്ത് പിന്നെ കുറച്ച് വാഴ, പിന്നെ അങ്ങ് പിന്നെ പിന്നെ അതിൻ്റെ ശേഷം ചേന, ചേമ്പ്, കപ്പ, ഇഞ്ചി അങ്ങനത്തെ ഒക്കെ കൃഷികൾ കുറച്ച് ചെയ്തതാണ്. ഇപ്പോൾ കുറച്ചായിട്ട് കൃഷിയൊന്നും ഉണ്ടാക്കാനൊന്നും അങ്ങനെ വയ്യ. എന്നാലും കുറച്ചെന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കും. അത് നമ്മളാവശ്യം കഴിഞ്ഞാൽ ബാക്കി വീട്ട് പിന്നെ പുറത്ത് കൊടുക്കും. അതിനെന്തെങ്കിലുമൊക്കെ കിട്ടും, ചിലപ്പോൾ ചിലപ്പോൾ കിട്ടും, ചിലപ്പോൾ കിട്ടില്ല. അതായത് തടസ്സങ്ങൾ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മളൊരു കാര്യം ചെയ്യണമെങ്കിൽ സാധാരണ കാഴ്ചയുള്ള ആളുകൾ ചെയ്യുന്നേക്കാളും നൂറ് മടങ്ങ് പിന്നെ നമുക്ക് കഷ് ഇത് റിസ്ക് എടുക്കണം. അവർക്ക് പെട്ടെന്ന് ചെയ്തു പോകാം, നമുക്ക് സാവകാശം ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെയുള്ള വ്യത്യാസങ്ങളൊക്കെ വരും. അതതിനൊരു പരിമിതി തടസ്സം തന്നെയാണ്. പക്ഷെ അത് ഒന്നും വക വെക്കല്ലേ, അതൊന്നും വക വെക്കാതുള്ള പ്രവർത്തനങ്ങളാണ്. അതിൽ എന്നാ എന്ന് വെച്ചാൽ ഒരു കാഴ്ചയുള്ള ആൾ കൃഷി ചെയ്യുന്നേക്കാളും നൂറിരട്ടി മേനിയിൽ ഞാൻ കൃഷി ചെയ്യാറുണ്ട്. അത് നമ്മളെ കൃഷിഭവനറിയാം, പിന്നെ നമ്മളെ ഏരിയയിലുള്ള ആൾക്കാർക്കറിയാം, എല്ലാവർക്കും അറിയാം. ഞാനൊരു മുളകും തൈ നട്ടാൽ അത് മുളക് പറിച്ചിരിക്കും. അതിനുള്ള പിന്നെ കഴിവും തൻ്റേടവും എനിക്കുണ്ട്. ഞാൻ അത് അത് അതിൻ്റേതായ ആ രീതിയിൽ തന്നെ അത് വളർത്തിയെടുക്കും. അതൊന്നും നഷ്ടപ്പെട്ട് അങ്ങനെ പോകാറില്ല. പക്ഷേ ഇതാണ് നമുക്ക് അങ്ങനെ എനിക്ക് കൃഷിനോടുള്ളൊരു ഇത് വരാൻ കാരണം. പിന്നെ രണ്ടാമത്തെ എന്താ വെച്ചാൽ കൃഷിയെന്ന് പറഞ്ഞാൽ ചെയ് നമുക്കത് ചെയ്യാൻ മാത്രമുള്ളൊരു മേഖലയില്ല. അപ്പോൾ നല്ല രീതിയിലൊരു കൃഷി ഉണ്ടാക്കണമെന്നൊരു ആഗ്രഹമൊക്കെ ഉണ്ട്, അതിനുള്ള മേഖലയില്ല, സാഹചര്യവുമില്ല. അവിടെയൊക്കെയാണ് പ്രശ്നങ്ങൾ വരുന്നത്. ഞാനൊരു വിത്ത് ഏത് സാധനം കിട്ടിയാലും നടീൽ വസ്തു വിത്ത് വിത്താണെങ്കിലും തയ്യാണെങ്കിലും ആ സാധനം എൻ്റെ കയ്യിൽ പിടിച്ച് നോക്കിയാൽ എനിക്കറിയാം എത്ര ഒരു മേനി ഉൽപ്പാദനം ഇത് കിട്ടും. ഇത് മോശമാണെങ്കിൽ ഞാൻ അങ്ങനത്തെ നടാനും നിൽക്കാറില്ല. അവിടെ അറിയാം എല്ലാവരും കൂടെ സാധാരണ ഇപ്പോൾ ഞാൻ കണ്ടത് ആളുകളൊക്കെ എന്തെങ്കിലും കിട്ടുമ്പോൾ കൊണ്ടുപോയിട്ടാണ്ട് നടും. എന്നിട്ട് കുറേ കഴിയുമ്പോൾ പറയും, എടാ അത് എൻ്റേത് പോയി, എൻ്റെ നേരായില്ല, അത് ഉണ്ടായി പക്ഷേ കായ ഉണ്ടായില്ല. പിന്നെ ചേമ്പ് ചേന എന്നാണ് ഈ വക സാധനം ഒന്നും അങ്ങനെ തമ്മിൽ ഒരു സാധനം തമ്മിൽ മുട്ടാൻ പാടില്ല. മുട്ടി നിന്നതിന് ഉൽപ്പാദനക്കുറവുണ്ടാവും, സാധനം ഉണ്ടാവും, താഴ്ച വളരെ മറ്റേ അതിൽ ഉൽപ്പാദനം കിട്ടില്ല, അങ്ങനെ വ്യത്യാസമുണ്ട്. അതൊക്കെ അറിയാം. പിന്നെ രണ്ടാമത് ഇവിടെ ആളുകൾ, ഇവിടെ കൃഷിക്കാർ മിക്കവാറും കൃഷിക്കാരെന്ത് ചെയ്യുക, അവർക്ക് ഈ കൃഷി ഇറക്കാൻ പ്രകൃതിദത്തമായ സാധനമാണ്. ഇതിനെ പ്രകൃതിയിലൊരു ന്യൂനത ഉണ്ട്, അത് ഒരു കൃഷിക്കാരനും ഒരു കർഷകനും അറിയില്ല. അറിയും, അറിയുന്ന ആളുകളൊക്കെ ഉണ്ട്. ഇപ്പോൾ ഞാൻ പറഞ്ഞ നമ്മളെ ഈ പിന്നെ പള്ളിയറ രാമേട്ടല്ലേ കുറിച്ച് മൂപ്പര അതുമാതിരിയുള്ള ആളുകളൊക്കെ ഉണ്ട്, അവർക്കൊക്കെ അറിയാം. ഞങ്ങളൊക്കെ നോക്കിയിട്ട് തന്നെ കൃഷി ഇറക്കലും ചെയ്യലും. അതായത് പിന്നെ ഇളനിലാവിന് കൃഷി ഇറക്കാൻ പാടില്ല. ഏ ഇളനിലാവ് പറഞ്ഞാൽ ചന്ദ്രൻ ഉദിച്ചാൽ, അതായത് കറുത്ത പക്ഷം വെളുത്ത പക്ഷം രണ്ടുണ്ട്. അതിൽ നമുക്ക് പക്കം കിട്ടണം. പക്കം കിട്ടിയെങ്കിൽ മാത്രമേ കൃഷി ഇറക്കിയിട്ട് കാര്യമുള്ളൂ. ആ കൃഷിക്ക് വല്ലാതൊരു കീടങ്ങളും ആക്രമണം ഒന്നും ഉണ്ടാവില്ല, അത് പ്രകൃതിയായി പിന്നെ സംരക്ഷിക്കും. പക്കം നോക്കി കൃഷി ഇറക്കിയാൽ കീടങ്ങൾ ആക്രമണം കുറയും. അത് പിന്നെ പ്രകൃതി സംരക്ഷിക്കുക, പ്രകൃതി നോക്കും. അത് പ്രകൃതിൻ്റെ ഒരു സിദ്ധാന്തമാണ്, നിയമമാണ്. അപ്പോൾ ഈ പക്കം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം, അത് മനസ്സിലായിക്കോളി. അതായത് നമ്മൾ കറുത്ത വാവ് കഴിഞ്ഞാൽ പിറ്റേന്ന് ആ വാവ് കഴിഞ്ഞ പാട് ചന്ദ്രൻ ഉദിക്കുമല്ലോ, നിലാവ് ഉദിച്ചു വരും. അത് ഉദിച്ച നാല് ദിവസം നമുക്ക് പക്കമില്ല. ഈ നാല് ദിവസം കഴിഞ്ഞാലേ പക്കം കിട്ടുള്ളൂ. പക്കം കിട്ടിയെങ്കിലും കൂടിയിട്ട് പിന്നെ നമ്മളപ്പോൾ സാധാരണ കിട്ടിയാലും കൂടി നാല് ദിവസം കഴിഞ്ഞാലും ഒന്നും നടാറും ഒന്നും പിന്നെ ഒരു വിത്തിനുള്ള സാധനം ശേഖരിക്കുകയൊന്നും ചെയ്യില്ല അതിൻ്റെ ഇടയ്ക്ക്. അപ്പോൾ ആ നാല് ദിവസം കഴിഞ്ഞാൽ പിന്നെയും ഞങ്ങൾ കൊണ്ടുപോകും. അപ്പോൾ എട്ട് ദിവസം ആകുമ്പോൾ കറുത്ത കറുത്ത വർഷം കറുത്ത വാവ് കഴിഞ്ഞാൽ എട്ടാമത്തെ ദിവസം പിന്നെ അഷ്ടമിയാണ്. അഷ്ട അഷ്ടമി തുടങ്ങും. അഷ്ടമി തുടങ്ങുക പറഞ്ഞാൽ എട്ടാം ദിവസം, കറുത്തവാവ് കഴിഞ്ഞ എട്ടാം ദിവസം മുതൽ പതിനാല് ദിവസത്തേക്ക് കടൽ വെള്ളം സ്വീകരിക്കൂല സ്വീകരിക്കൂല. നമ്മളിവിടുന്ന് ഒഴുകി പോണ വെള്ളമല്ലേ പുഴ, ഈ വെള്ളം ഒരു കാരണവശാലും കടൽ സ്വീകരിക്കൂല, പുറത്ത് നിർത്തുകയേ ചെയ്യുള്ളൂ. അത് വെളുത്ത വർഷം പൗർണമിയിലെ പൗർണമി, അതായത് വെളുത്ത വാവ്, അതിൻ്റെ ശേ അതിൽ അതിലെ ഈ വെള്ളം കടൽ സ്വീകരിക്കുള്ളൂ. അപ്പോൾ പതിനാല് കഴിഞ്ഞ് പതിനഞ്ചാം ദിവസമായി. പിന്നെ നമുക്ക് ഒരു പത്ത് പതിനഞ്ച് ദിവസം അടുത്ത കറുത്ത വാവ് വരെ നമുക്ക് എന്ത് കൃഷി ചെയ്യാം, എന്ത് സാധനം വിത്തിനെടുക്കുക, മരം മുറിച്ചെടുക്കുക, ഉറക്കത്തും കുത്തൂല. പിന്നെ അതുമാതിരി കൃഷി ഇറക്കുക, കൃഷിക്കുള്ള വിത്തുകളും അതിൻ്റെ സാമഗ്രികളും ശേഖരിക്കുക, സൂക്ഷിച്ച് വെക്കുക. കേട് എത്ര കാലം സൂക്ഷിച്ച് വെച്ചാലും കേട് വരില്ല. അത് പ്രകൃതിൻ്റെ ഒരു നിയമമാണ്. അതറിയാത്തവൻ കൃഷി ഉണ്ടാക്കാൻ പോയിട്ട് കാര്യമില്ല. ഓൻ കൃഷിക്കാരൻ, ഓൻ കൃഷിക്കാരനല്ല എൻ്റെ അഭിപ്രായത്തിൽ. ഓൻ കുറച്ച് എന്തെങ്കിലുമൊക്കെ ഉണ്ടാകും, അത് ചിലപ്പോൾ കുറേ കേടുന്നു, ചിലപ്പോൾ ഒന്നും കിട്ടില്ല. ഇനി ഒരു സാധനം നമ്മൾ ഉണ്ടായാൽ തന്നെ അതിന് കരുത്തുണ്ടാവില്ല. അതായത് ഈ ഇളനിലാവിൽ നമ്മൾ കൃഷി ഇറക്കി കഴിഞ്ഞാൽ അത് മുളച്ച് വരുമ്പോൾ തന്നെ അത് തുമ്പും പാലൊന്നുമില്ല, എപ്പോഴും കേടും സൂക്കടും കാര്യം. പിന്നെ അത് ഒന്നത്. രണ്ടാമത്തേത് നമ്മളെ എല്ലാവരും നിരാകരിക്കുന്ന സാധനം. ആളുകൾക്ക് അത് പറഞ്ഞാൽ ഒരു പറയും ആ കാലമൊക്കെ പോയിപ്പോൾ പിന്നെ ആധുനിക കാലഘട്ടം, ആധുനിക കാലഘട്ടമല്ല. കൃഷി പ്രകൃതിൻ്റെ ഭാഗമാണ്. കൃഷി എന്നല്ല ഈ പറയുന്ന നമ്മളൊക്കെ അതിൻ്റെ ഒരു ഭാഗമാണ്. നമ്മളൊക്കെ അതിൻ്റെ ആ നിയമത്തിനനുസരിച്ച് പോവുകയാണെങ്കിൽ നമുക്കൊന്നും സൂക്കടും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, കാര്യമായിട്ടൊന്നും ഉണ്ടാവില്ല. ഉണ്ടാവില്ല, ഇല്ല അതുണ്ടാവില്ല. പക്ഷെ അത് നമ്മളാരും അതിൻ്റെ നിയമത്തിൽ പോകണില്ല. ഇപ്പം നമ്മൾ കഴിയുമ്പോൾ എത്രയോ മാറിയിട്ട് അതിൻ്റെ അങ്ങേപ്പുറത്ത് കൂടിയാണ് നമ്മളെ യാത്ര. അപ്പം നമുക്ക് സൂക്കടും കാര്യങ്ങളും മറ്റുള്ളതെല്ലാം വരും. അതൊക്കെ അതിൻ്റെ ഭാഗമാണ്. കൃഷിൻ്റെ പ്രത്യേകത അതറിയാത്ത കൃഷി ഇറക്കുമ്പോൾ അത് അറിഞ്ഞിരിക്കണം. അങ്ങനത്തെ തന്നെ കൃഷി ഉണ്ടാക്കിയാൽ മുന്നോട്ട് പോകാൻ കഴിയുമ്പോൾ ഞാൻ പറഞ്ഞു നമുക്ക് പോയി നാമമാത്രമായി ഇവിടെ ഞാൻ പണ്ട് കോളിഫ്ലവർ ഉണ്ടായിരുന്നു, നാല് നാലര കിലോ വരെ വരെ കോളിഫ്ലവർ ഉണ്ട്. കാബേജ് അഞ്ച് കിലോ കിട്ടിയിട്ടുണ്ട് കുറേ. അപ്പോൾ ഞാൻ പറയുമ്പോൾ ഇവർ വെറുതെ പറയാം, ഇവിടെ ആളുകൾ കണ്ടതുമാണ്, ആൾക്കാർക്ക് അറിയും ചെയ്യാം. അതൊക്കെ എൻ്റെ കൃഷി രീതി ആ രീതിയിലാണ്. അതുകൊണ്ട് എനിക്ക് വലിയ നഷ്ടം വരാറില്ല. പക്ഷെ നമുക്ക് അതങ്ങോട്ട് ഇപ്പോൾ അതുപോലെ ചെയ്യാനുള്ള ഒരു മേഖലയില്ല. കാരണം ഇവിടെ പണ്ട് വീടില്ലേ, വീടൊക്കെ വന്ന് ഇവിടെ പിന്നെ ഇവിടെ ഉണ്ടായി, ഇവിടെ കിണർ വന്നത്, പിന്നെ രണ്ട് തെങ്ങും വെച്ച് ഞാൻ, പിന്നെ ചോരി ഇതെല്ലാം കൂടെ ആയിട്ട് ഇപ്പോൾ കൃഷി ഇറക്കാൻ സ്ഥലമില്ല. സ്ഥലമല്ല ഉള്ള സ്ഥലത്ത് ഇങ്ങനെ കുറച്ചുണ്ടാക്കും. പക്ഷേ അത് നമുക്ക് ജീവിച്ച് പോകാനുള്ള നമുക്കൊരു വരുമാനമായിട്ടൊന്നും കിട്ടാനില്ല. ഇത് കൃഷി ഇപ്പോൾ ചെയ്തിട്ടുള്ളതാണ് ഞാൻ പറഞ്ഞത്. ഈ തക്കാളി, കോളിഫ്ലവർ, കുറച്ച് മുളക്, വഴുതന, പിന്നെ ഇവിടെ രണ്ട് കൊക്കോ മരം പിടിപ്പിച്ചിട്ടുണ്ട്, അതിലെന്തെങ്കിലുമൊക്കെ കിട്ടും. പിന്നെ ഒരു മൂന്നാല് മുളക് വള്ളിയുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് ആ വള്ളി കാണില്ലേ, അതിൽ നിന്ന് എനിക്ക് ഉണക്കിയിട്ട് പത്ത് കിലോ മുളക് കിട്ടിയാണ്. നട്ടുണ്ടാക്കിയ സാധനങ്ങളാണ് നമ്മളെ സ്ഥലത്തുള്ളൂ. അല്ല വേറെ ഒരാളെ കൈ കൊണ്ട് ഇതിലൊരു മുളകും തൈ നടലൊന്നും ഇല്ല, ആരും ഉണ്ടാക്കിയില്ല. ഒക്കെ ഞാൻ എൻ്റെ കൈ ഉണ്ടാക്കി. അപ്പോൾ അതാ ഇവിടെ കായ്ച്ചിരിക്കണ തെങ്ങ്, അതാ കായ്ച്ചിരിക്കണ തെങ്ങ്, ഇതൊക്കെ ഞാൻ വെച്ച് പിടിപ്പിച്ചാ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് കറക്റ്റ് അറിയാം അത് എവിടെയൊക്കെ ഉള്ളത്, എവിടെയൊക്കെ ഇത്. അപ്പോൾ ഇതിൻ്റെ പണികളും അതിനെ വളം ചെയ്യണം കാര്യങ്ങളൊക്കെ ഞാൻ തന്നെയല്ലേ, എന്നും ആരും ഇല്ലല്ലോ. ഒക്കെ ഞാൻ ഇപ്പോൾ ഇത് ഇവിടെയൊക്കെ ഈ മഴ പോയപ്പോൾ ഇവിടെയൊക്കെ നല്ല കാടായിരുന്നു. അപ്പോൾ ഞാൻ ചെത്തി വൃത്തിയാക്കി ഈ തയ്യൊക്കെ വെച്ച് റെഡിയാക്കിയിട്ടാണ്. അപ്പോൾ അതാ തെങ്ങിൻ്റെ തുടം തുറന്ന് അതിലിപ്പോൾ ഇന്നലെയൊക്കെ വളമിടുന്നു, വളമിട്ടു. ഇനി അതിൽ കുറച്ച് ചപ്പൊക്കെ വെട്ടിയിടണം, കുറച്ചൊക്കെ വെട്ടി. പിന്നെ ഇന്നലെ ഞാൻ ആ ചീമക്കൊന്നെ കയറി കുറച്ചൊക്കെ അതിന്മേന്ന് വെട്ടി, കുറച്ചും കൂടെ വെട്ടാണ്ട്. ഇപ്പോൾ ഇവർ എല്ലാവരും പറയുക പിന്നെ കൃഷി ജൈവവളമാക്കണം ജൈവവളമാക്കണം. അപ്പം ഞാൻ പറയാം, നമ്മളെ കേരളത്തിൽ ഗവൺമെൻറ് ചില മരുന്നുകളും മറ്റേതൊക്കെ നിരോധിച്ചു. പക്ഷെ നമ്മളിപ്പോഴും കൊണ്ടു തിന്നുന്നത് കർണാടകയും തമിഴും മാരകമായ വിഷങ്ങളാണ്. പിന്നെ ഈ ജൈവ കൃഷി എന്ന് പറഞ്ഞാൽ അത് വിജയിക്കാൻ പോകണമില്ല. അത് ഗവൺമെൻറ്റും ജനങ്ങളും വെറുതെ പിന്നാലെ പോവുക. കാരണം എന്താ വെച്ചാൽ ഈ കീടങ്ങൾ പഴയതുപോലല്ല ഇപ്പോൾ. കണ്ട ഞാൻ കുട്ടിക്കാലത്ത് കൃഷി തുടങ്ങിയപ്പോൾ കുറേ പത്ത് അറുപത്തിനാല് വയസ്സ് ഇവിടെ എനിക്കായി. ഇതിൻ്റെ ഇടയ്ക്ക് എൻ്റെ അനുഭവത്തിലുണ്ടായത് ഞാൻ മനസ്സിലാക്കിയതും അതാണ്. എന്താണ് അതായത് അന്നില്ലാത്ത പ്രാണി പ്രാണികൾ, ജീവികൾ, പിന്നെ ഫംഗസുകൾ, ബാക്ടീരിയ, അങ്ങനെ പല സാധനങ്ങളും ഇപ്പം അന്നത്തെ മാതിരി ഇപ്പം പല പുതിയ പുതിയ ഇനങ്ങൾ അത് കൃഷിയെ ആക്രമിക്കാനാണ്. ജൈവ കൃഷിയിലൊന്നും കിട്ടില്ല, അത് കിട്ടിയാൽ അത് കേടുവരും. അത് നമ്മൾ മാർക്കറ്റിൽ ഇവിടെ ഇവിടെ പണ്ട് ചീരകൃഷി ചെയ്ത സമയത്ത് വേറെ രസം കേൾക്കണം. ഞാൻ ഇവിടെ ചീരകൃഷി ഉണ്ടായില്ല, എല്ലാവരും പറയും ജൈവ കൃഷി അതിൽ വള വളമിട്ടും വളമിടാത്തതുമാണ്. ഞാൻ വളമിടാത്ത ഉണ്ടാക്കി, വളമിട്ടതും ഉണ്ടാക്കി, രണ്ടും ഉണ്ടാക്കി. അപ്പോൾ എല്ലാവർക്കും പറഞ്ഞാൽ വളമിടാത്തതാണ് വേണ്ടതെന്ന് പറഞ്ഞ് കൊണ്ടുപോയപ്പോൾ മാർക്കറ്റ് ടൗണിൽ കൊണ്ട് ചെന്നപ്പോൾ എന്താ സംഭവം ഉണ്ടായത്, വളമിട്ടതൊക്കെ ആൾക്കാർ വാങ്ങിച്ചു, വളമിടാത്ത സാധനം ബാക്കിയായി. ഞാനാ വീട്ടിൽ കൊണ്ട് കുറച്ച് ഞങ്ങൾ കറി വെച്ചു. പിന്നെ അടുത്ത് നമ്മളടുത്തുള്ളവർക്ക് കൊടുത്തു. ഞാൻ കേടുള്ളതൊക്കെ ഒഴിവാക്കിയിട്ട് അടുത്തുള്ളിയാണ്. അല്ലാതെ എന്ത് ചെയ്യും? അതാണ് ജൈവ കൃഷീൻ്റെ പ്രത്യേകത. എല്ലാവരും ജൈവം ജൈവം എന്നാണ് പായുണ്ടല്ലോ പിന്നാലെ അത് വിജയിക്കാൻ പോകണ്ട, വിജയിക്കില്ല. പിന്നെ പിന്നെ പറ്റും അതിനുള്ള മരുന്നും തന്ത്രങ്ങളും കണ്ടുപിടിക്കണം. അത് ഇന്ന് വരെ കണ്ടുപിടിച്ചിട്ടില്ല. നമ്മൾ നമ്മൾ രാവും പകലും അധ്വാനിച്ചിട്ട് ഈ മഴയും വെയിലും ഇപ്പം ഞങ്ങൾ വന്ന് കണ്ട് ഇത്രയും പണിയാണ്. എപ്പോൾ ഇറങ്ങിയിട്ട് കഴിഞ്ഞാൽ രാവിലെ എട്ട് മണിക്ക് ഇറങ്ങിയാൽ ഞങ്ങൾ കുറേയൊക്കെ വളമൊക്കെ ഇട്ട് ആ ചോടൊക്കെ ഒന്ന് ചെനങ്ങി നനച്ചൊക്കെ റെഡിയാക്കി വന്ന് ഇത് ഇത് ജൈവ കൃഷി ഇതിലൊന്നും കിട്ടില്ല. ഇപ്പോൾ അതാ ഇതൊന്നും ഇപ്പോൾ ഞാൻ പറഞ്ഞ ഇതൊക്കെ ശരിക്ക് കെമിക്കൽ കൊടുക്കുക, രാസവളം ഇടുകയാണെങ്കിൽ ഇതിൻ്റെ രണ്ടിരട്ടി ശക്തിയിൽ വന്നിട്ടുണ്ടാവും അതൊക്കെ. പക്ഷേ ഇത് ഒന്നും പിന്നെ നമ്മ നമ്മളെന്താ വെച്ചാൽ ഇതൊന്നും കൊടുക്കാണ്ടാവില്ല. പിന്നെ ഇപ്പം അതിനകത്ത് കുറച്ചല്ലേ ഉള്ളൂ. നമ്മൾ ജൈവവളം ഇട്ടാലും ഇംഗ്ലീഷ് വളം ഇപ്പോൾ രാസവളം ഇടുകയാണെങ്കിൽ നമുക്കൊക്കെ പരിമിതിയുണ്ട്. വെറും രാസവളം ഞാനൊന്നും ഉപയോഗിക്കില്ല. ഞാൻ ശരിക്കും ജൈവവളം ചാണകപ്പൊടി, എല്ലുപൊടി, അതുമാതിരി ഇത് പച്ചില ഇതൊക്കെ ചേർത്തിട്ടാണ് കൃഷി ഉണ്ടാ ഇറക്കുള്ളൂ. കുമ്മായിടും എല്ലാം ചെയ്യും. ഞാൻ രാവിലെ എഴുന്നേറ്റാൽ ആദ്യത്തെ പരിപാടി റേഡിയോ ഉണ്ട്, ന്യൂസ് കേൾക്കും. റേഡിയോ ന്യൂസാണ് ഞാൻ അധികം കേൾക്കുക. എനിക്കതാണ് ഇഷ്ടം. ഇപ്പോഴും നല്ല പണ്ട് മുതൽ അതിൽ യഥാർത്ഥത്തിലുള്ള സത്യസന്ധമായ വാർത്ത ന്യൂസുകളൊക്കെ ആയിരിക്കും. പിന്നെ ടി വി ഉണ്ട്, അതിലും കുറച്ച് വാർത്ത നമുക്ക് ലോകവിവരമൊക്കെ അറിയണമല്ലോ. അപ്പോൾ അതിനെക്കുറിച്ച് അത് നോക്കും കുറേ. അപ്പോൾ അത് കുറേ കഴിഞ്ഞതിന് ശേഷം ഒരു പിന്നെ ഒരു ഏഴ് ഏഴരയൊക്കെ ആകുമ്പോൾ ചായയൊക്കെ കുടിച്ച് ഡ്രസ്സ് മാറിയിട്ട് ഇറങ്ങും ഒരു എട്ട് മണിയൊക്കെ ആകുമ്പോൾ. അപ്പോൾ പണിയില്ലാന്ന് പിന്നെ ആ പണികളൊക്കെ എടുത്തിട്ടേ പോവുള്ളൂ. അല്ലേ അല്ലാത്തന്ന് ഞാൻ എന്താക്കും, രാവിലെ അങ്ങാടിയൊക്കെ ഒന്ന് ഇറങ്ങി അങ്ങനെ പോകും. കുറച്ച് നേരം എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് അങ്ങനെ ഒരു ഉച്ചയൊക്കെ ആകുമ്പോൾ തിരിച്ച് വരുള്ളൂ.
സൂര്യൻ അസ്തമിക്കുന്നു. ഒരു ദിവസത്തെ കഠിനാധ്വാനം പൂർത്തിയാക്കി മണിയേട്ടൻ മടങ്ങുകയാണ്. കാഴ്ചയില്ലാത്ത കർഷകൻ എന്നതിലുപരി മണിയേട്ടൻ ഒരു ജീവിത പാഠമാണ്. നമ്മളുടെ കാഴ്ച പുറത്തുള്ള ലോകത്തല്ല, നമ്മളുടെ ഉള്ളിലാണെങ്കിൽ നമുക്ക് മുന്നിൽ ഒരു തടസ്സവും ഇരുട്ടാകില്ല. അകക്കണ്ണിന്റെ വെളിച്ചം തന്നെയാണ് ഏറ്റവും വലിയ വഴിവിളക്ക്.
അപ്പോൾ മണിയേട്ടനെ പരിചയപ്പെട്ടു, മണിയേട്ടൻ്റെ കൃഷിക്കാഴ്ചകളറിഞ്ഞു, അദ്ദേഹത്തിൻ്റെ അനുഭവങ്ങൾ നമ്മോടൊപ്പം പങ്കുവച്ചു. വളരെ വ്യത്യസ്തനായ ഒരു നല്ല കർഷകൻ. നമുക്ക് അതാണ് ഇവിടെ എത്തിയപ്പോൾ കണ്ട കാഴ്ചകളിലൂടെ മനസ്സിലാക്കാൻ സാധിച്ചതും അദ്ദേഹത്തെ അടുത്തറിഞ്ഞപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചതും. ഇനി അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ ഒരു പണി പൂർത്തിയാക്കുക എന്നൊരു സ്വപ്നമാണ് അദ്ദേഹത്തിനുള്ളത്. അതിന് ഏതെങ്കിലും ഒരുപാട് സുമനസ്സുകൾ അദ്ദേഹത്തെ സഹായിക്കുന്നുണ്ട്. ഇനി ഈ ഒരു ഒരു അദ്ദേഹത്തിൻ്റെ ഒരു ചെറിയ വീടിൻ്റെ പണി പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു സഹായങ്ങൾ കൂടി ഇനിയും ആളുകൾ, നല്ല മനസ്സുള്ള ആളുകൾ നമുക്ക് മണിയേട്ടനെ സഹായിക്കും എന്ന് കരുതാം. അപ്പോൾ എന്തായാലും പാടവും പറമ്പിൻ്റെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാവുകയാണ്. അടുത്തയാഴ്ച മറ്റൊരു കർഷകൻ്റെ കൃഷിവിശേഷവുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.